ലോകത്തിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒരു സ്റ്റാറാണ് പത്തനംതിട്ട കൂടൽ സ്വദേശിയായിട്ടുള്ള ബൈജുവും ഫാമിലിയും നിർമ്മിച്ചിട്ടുള്ളത്. ഉദയ ജംഗ്ഷനിലാണ് തന്റെ വർക്ക്ഷോപ്പിലാണ് ഈ ഒരു സ്റ്റാർ നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം അറുപതടിയോളം ഉയരമുള്ള ഒരു സ്റ്റാറാണ്. ന്യൂ ഇയർ ക്രിസ്മസ് പ്രമാണിച്ച് ലോക ജനതയ്ക്ക് തന്നെ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു സ്റ്റാറാണ്. ഇതിനകത്ത് ധാരാളം പ്രത്യേകതകളൊക്കെ ഉണ്ട് ഈ ഒരു സ്റ്റാറിനകത്ത്. നമുക്കിതിനകത്തിരിക്കാം, കിടക്കാം, ചായ കുടിക്കാം, കേക്ക് മുറിക്കാം എന്ന് വേണ്ട എല്ലാ സെറ്റപ്പുകളും ആയിട്ട് കൂടിയിട്ടുള്ള ഒരു സ്റ്റാറാണ്. ഏകദേശം ഇതിനൊരു ഒന്നര ലക്ഷം രൂപയിൽ മുകളിൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സ്റ്റാറാണ്. അതിമനോഹരമായ സ്റ്റാറാണ്. ഇതിനു മുമ്പ് ഇവർ ഫ്ലൈറ്റൊക്കെ നിർമ്മിച്ച് ലോക ജനതയെ തന്നെ ഞെട്ടിപ്പിച്ചിട്ടുള്ള വ്യക്തികളാണ് ബൈജുവും ഫാമിലിയും. ഈ സ്റ്റാറിന്റെ നൈറ്റ് വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരയ്ക്കും പണി പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. എന്നാലും നല്ല മനോഹരമായൊരു കാഴ്ചകളാണ് കേരള ലോക.